തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ തിരക്കേറിയ മന്ന ജംഗ്ഷന് സമീപത്ത് അപകടമുണ്ടാക്കുന്ന രീതിയിൽ വളർന്ന മഴമരം മുറിച്ചു മാറ്റി. തളിപ്പറമ്പ് വലിയ ജുമാഅത്ത് പള്ളി കമ്മിറ്റിക്ക് കീഴിലുള്ള സ്ഥലത്തുള്ള മരം പോലീസിന്റെയും KSEBയുടെയും സഹായത്തോടെയാണ് മുറിച്ചു മാറ്റിയത്.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ മന്ന ആലക്കോട് ജംഗ്ഷനിൽ നിന്ന് അല്പം മാറി തളിപ്പറമ്പ് വലിയ ജുമാഅത്ത് പള്ളി കമ്മിറ്റിക്ക് കീഴിലുള്ള സ്ഥലത്താണ് കൂറ്റൻ മഴമരം റോഡിലേക്ക് വളർന്നു നിന്നത്. സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂൾ, മദ്രസ എന്നിവിടങ്ങളിലേക്കുൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾ കാൽനടയായും നൂറുകണക്കിന് വാഹനങ്ങളും ദിനംപ്രതി കടന്നുപോകുന്ന റോഡിലാണ് അപകട ഭീഷണി ഉയർത്തി മരം നിലകൊണ്ടിരുന്നത്. ഇതേ തുടർന്നാണ് മരം മുറിച്ചുമാറ്റാൻ തളിപ്പറമ്പ് വലിയ ജമാഅത്ത് കമ്മിറ്റി തീരുമാനിച്ചത്.
നമ്മളെ ജമാഅത്തുകളിൻ്റെ പിന്നെ ജനങ്ങളുടെ മേത്തേക്ക് പോകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ജമാഅത്തുകൾ കമ്മിറ്റി മുറിച്ചു മാറ്റുന്നതാണ്. അപ്പോൾ അത് മൊത്തം ഈ ചെരിഞ്ഞിട്ട് റോഡ് സൈഡിലേക്ക് ചെരിഞ്ഞിട്ടാണ് മരം ഉണ്ടായത്. അപ്പോൾ അത് ആരെങ്കിലും മേത്തേക്ക് വീണ് കഴിഞ്ഞാൽ അപകട സാധ്യത മനസ്സിൽ കണ്ടുകൊണ്ട് മുൻകൂട്ടിക്ക് മുറിച്ചു മാറ്റുന്നതാണ്.
തളിപ്പറമ്പ് ട്രാഫിക് SI M രഘുനാഥിന്റെ നേതൃത്വത്തിൽ പോലീസ് ഗതാഗതം നിയന്ത്രിച്ചു. KSEB ജീവനക്കാരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Taliparamba.